അതേ കിടക്കണ്. ചേട്ടാ, ഇതെങ്ങനെ മദ്രാസിലോട്ട് പോയി? ആ തമിഴത്തുകളുടെ കൈ കിട്ടിയ പിന്നെ ഊരിയെടുക്കാൻ പാടാ.
ഹലോ ഹലോ, ഏ പയ്യൻ, ഡേ ഇങ്ങ്.
എന്നെ
ആ, ഗ്ലാഡ് മീറ്റ് you.
ആ കൊച്ചുവാസു
എന്താ പേര്? മുഖത്തെന്താ ഭാഗ്യരേഖ പോലൊരു പാട്?
നാക്ക് പഠിക്കാൻ നേരത്ത് ഈർക്കിലും ഉണ്ടതാണേ.
അപ്പൊ തൊലിക്കെട്ടി തീരെ കുറവാണല്ലേ?
ആ സാറ്
ഞാൻ കണ്ണപ്പൻ, ടെസ്റ്റർ കണ്ണപ്പൻ.
ടെസ്റ്ററാ?
ആ, എന്ത് സാധനവും ടെസ്റ്റ് ചെയ്യും.
ഓഹോ,
എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങ് തന്നാ മതി, 5 മിനിറ്റിനുള്ളിൽ റിസൾട്ട് പറയും.
ഞാൻ കുറെ നാളായി ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പഞ്ചസാര ഉണ്ടോന്നൊരു
ഓ, അതിത്തിരി കുറഞ്ഞാലും സാരമില്ല, വേഗം എടുത്തുണ്ടാ ചൂടാറാതെ.
പറ്റിയൊരു ചെറിയ പാത്രം വേണമല്ല.
ഐ, ചെറിയ പാത്രം എന്തിനാ, വലിയ പാത്രം തന്നെ ആയിക്കോട്ടെ. വേഗം വേഗം, ചൂടാറാതെ വേഗം കൊണ്ടുവരൂ.
അപ്പൊ ഒരു മിനിറ്റ് നിൽക്കണേ, ഞാൻ പോരാ.
ആ, ഊണിന് മുമ്പൊരു കാപ്പി കൂടി ആകാം.
5 മിനിറ്റ് മുമ്പ് ഒഴിച്ചു കളഞ്ഞുകൊണ്ട് ഇത് കുറച്ചേ ഉള്ളൂ. ആ
നിങ്ങളെന്താ ടാറ്റയുടെയും പിള്ളേരുടെ മക്കളാ ചുമ്മാ ഒഴിച്ചു കളയാനായിട്ട്?
പ്രതീക്ഷിച്ചില്ലല്ലോ.
ആ,
തൽക്കാലം ഇതൊന്ന് ടെസ്റ്റ് ചെയ്യ്. അപ്പോഴേയും വല്ലപ്പം വരും. വല്ലപ്പം മാർക്കറ്റിൽ പോയിരിക്കാണ്. അവനാണെങ്കിൽ ലേശം വയറേടിയുടെ അസുഖമുണ്ട്. അപ്പൊ അതുമായി അതാവുമ്പോ കുറച്ച് കൂടുതൽ കാണും.
അപ്പൊ ഇന്ന് കോളാണ്. എന്താണോ ഇത്?
മൂത്രം വല്ലഭൻ്റെത് മറ്റതാണ്.
വേണ്ട, എന്നോടിത് വേണ്ട.
ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
എന്നോട് കളിച്ചാലേ നീ ഒന്നും അധികക്കാലം മൂത്രമൊഴിക്കൂല. ആ
ഇനിയിപ്പോ ആ ചെമ്പെടുക്കണമെങ്കിൽ പണ്ടാണെങ്കിൽ തമിഴ്നാട് വരെ പോണം. കാശ് എത്ര ചെലവാ? ആദ്യം ചെട്ടി എടുക്കാം. ആ ആ പോരട്ടെ, ആ പോരട്ടെ. ആ ഓ ഓ പോയി 50 രൂപ പോയി. സാരമില്ല, 5 കൊല്ലം ഉപയോഗിച്ചല്ലേ, അത് മതി.
உப்பே போடல, ஆனா உப்பு கக்கிது.
ഈശ്വരാ, കഷ്ണങ്ങൾ വാരിയിടുന്നതിന് മുമ്പ് ആ തള്ളച്ചി വരല്ലേ. ആ ആ
ആ പോരട്ടെ, തെറ്റിപ്പോവല്ലേ, അടി തെറ്റിയാ സാമ്പാറും വീഴുന്നാ. ആ
കഷ്ണം കഷ്ണം കഷ്ണം.
കൊള്ളാം.
ആ, ഞാനെന്തോ മറന്നല്ലോ. ആ, കൈ കഴുകിയില്ല.
Dirty pig.
ആ ആ ആ
അയ്യോ, my God.
ഈ കട്ട് തിന്നുന്നതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണല്ലേ.
കോളിഫ്ലവർ മാതിരിയുള്ള എന്തോ പച്ചക്കറിയാണെന്നാ തോന്നണത്. ഇച്ചിരി കൂടുതലാ.
ആ ശരിയാ, ഒരു കഷ്ണം കണ്ടാ, ഒറ്റ കഷ്ണം.
ഒരു കഷ്ണം തരുള്ളൂ, ഇനി ചോദിക്കരുത്. ഒരു പക്ഷെ ഇത് പിഴിഞ്ഞു തിന്നേണ്ടതായിരിക്കുമോ? ആ വലിയ പണക്കാരല്ലേ, ഊട്ടിന്ന് കൊടക്കനാലിന്ന് കൊണ്ടുവന്ന.
ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
ഒരു പക്ഷേ ഈ പച്ചക്കറി റബ്ബർ തോട്ടത്തിൽ നിന്നുണ്ടായിരിക്കും. നിങ്ങൾ കൂടെ നോക്കട്ടെ. അയ്യോ, ശരിക്ക് ക്ലീൻ ചെയ്തിട്ടില്ല ഇത്. ഇതിന്റെ ഇലയൊക്കെ കിള്ളിക്കളഞ്ഞെന്നാ തോന്നണ. ഹായ്, കാണാതായ ചട്ടി തിരിച്ചു കിട്ടിയടാ.
ഇത്രയും നല്ല സാമ്പാർ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിങ്ങൾ ഈ തമിഴ്നാട്ടുകാർ സാമ്പാറിൽ ഉണക്കച്ചെമ്മീൻ ചേർക്കാറുണ്ടോ? എന്താ ഒരു ടേസ്റ്റ്, എന്താ ഒരു സ്മെല്ല്. ഓ,
അയ്യയ്യേ,
സാമ്പാർ തീർന്നു.
சாம்பார் மட்டும் இல்ல, சோறும் தீர்ந்து போச்சு.
ഓ ശരിയാണല്ലോ,
இனிமே ஞங்களு சாப்பிடுறக்கே புதுசா உண்டாக்கணும்.
സാരില്ല, ഞാനത് വീണ്ടും ടെസ്റ്റ് ചെയ്തോളാം. അല്ല, എനിക്ക് ഇവിടുത്തെ ആചാരം അറിയാത്തതിന്റെ പേര് ചോദിക്കുക, ഈ ഇല ഞാൻ എടുക്കണോ?
வேண்டாம், அதுவும் தின்னோம்.
ആ ആ തുണിയില്ല ചെറ്റകള്.
അടിപൊളി. ഇത്
ആ മലയാളി മലയാളി അലവലാദികള്. ദൈവമേ, ശരിയാണോ? ആണോ?
ആണോ?
ആണോ ആണോ?
ശരി, നിങ്ങൾ എഴുതിയിരിക്കുന്നെല്ലാം super.
Thank you thank you thank you.
അവര് വരുമ്പോ ഞാൻ സിഗ്നൽ തരും. താൻ ഉടനെ തിരികെ തീ കൊളുത്തണം.
ഓ, അതെല്ലാം ഈ ടെസ്റ്റർ കണ്ണപ്പൻ ഏറ്റു.
ആ അലമാരക്കകത്ത് എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ ആണെന്നോ? 200 ഗുണ്ട്, 5 അമിട്ട്, 4 ഗർഭം കലക്കി തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പട്ടണം മാതിരി തമർപ്പെടാർന്ന് അവന്മാര് അലമാരി പൊട്ടിച്ചെതറും. അവന്മാരെ പാന്റ്, ഷർട്ട്, ജെട്ടി, നിക്കർ എല്ലാം കത്തി അമരും.
യെസ്. മാമിയുടെ മുന്നിൽ അവരെങ്ങനെ നിന്നോ, ഇനിയുള്ള കാലം അവരങ്ങനെ നടന്നാ മതി. ഓക്കെ?
ഓക്കെ.
അങ്ങനെ നിങ്ങൾ വിലസണ്ട.
மாட்டிக்கிட்டானுங்க.
മാമി പേടിച്ചോന്ന് വെച്ച് ഞങ്ങളെ പേടിപ്പിക്കാന്ന് വെച്ചോ? ഏയ്, യാര്
இல்லையா இல்லையான்னு பறஞ்சிடல.
യാരുള്ള?
ഞാനിവിടെ ഭദ്രമായി എത്തി. ഇല്ല, എന്നാരും കണ്ടിട്ടില്ല. നോ, വിഷം ചേർത്ത പായസം മാറിപ്പോയ പോലെ ഇത്തവണ സംഭവിക്കില്ല, ഉറപ്പാ. ആളെ മനസ്സിലായി, ദിനേശൻ. അവന്റെ അവസാനത്തെ രാത്രിയായിരിക്കുമെന്ന്. അവര് ഗേറ്റ് കടന്നോ?
ഈ പട്ടാള അടിച്ചാലുണ്ടല്ല, പട്ടാള അടിച്ചാൽ ഭയങ്കര
8 മണിക്കൂടെ പവർ കട്ടാ. കരണ്ട് പോയാ പിന്നെ ഒരു മിനിറ്റ് തികച്ചും വേണ്ട.
അത് നമ്മൾ കഴിച്ചില്ലടാ.
പേടിക്കണ്ട പേടിക്കണ്ട, ഇത് ബസ് സ്റ്റാൻഡാണ്, ഇത് ബസ് കാത്ത് നിൽക്കാണ്. പക്ഷെ ആലപ്പുഴ ബസ് പോയാ?
ഇത് ബസ് സ്റ്റാൻഡിലെ നമ്മുടെ റൂംസ് ആണത്.
എന്നാ ഉമ്മാരോട് ഇറങ്ങി പോവാൻ പറ.
ഇത് പ്രതിമകളാ.
ഏത് പ്രതിയുടെ മകളാ?
പ്രതിയുടെ മകളല്ല, പ്രതിമകൾ.
ആ
ഇതെന്തത്? മലയാളി കള്ള് തറക്കള്ള്.
ആ അത് പരമാർത്ഥമാണ്. മലയാളി കള്ള് തറ കള്ള.
ആ
ദേ വേറൊരെണ്ണം, തുണിയില്ല ചെറ്റക്കള്ള്.
ഏയ് തുണി കൊടുത്തിട്ടുണ്ടോ നോക്ക്.
ഛേ, എന്നാലും നാണക്കേടല്ലേ. വല്ല നീ ഒരു മുണ്ടെടുത്ത് കൊടുത്തേടാ.
ആ
ഛേ, നിന്റെ അടുത്ത് കൊടുക്കാല്ലോ, വേറെ അടുത്ത് കൊടുക്കടാ.
ഇത് തുറക്കാൻ പറ്റില്ലടാ.
അകത്തേക്ക് തുറക്കണ്ട, പുറത്തേക്ക് തുറക്കടാ.
ഞാൻ നമ്മുടെ വീടിന്റെ കഥകാരി. ഇതിന്റെ അകത്തൊരു പ്രതിമകൾ. ഇവൻ എന്തിനാ മാറി അളമാരിലിരിക്കുന്ന എനിക്ക് മനസ്സിലായില്ല.
എടാ വല്ലഭ, ഇവര് തുണിയില്ലാതെ നിക്കല്ലേ, അവരുടെ കൂടെ നിൽക്കാൻ ഒരു നാണല്ലേ?
ആ കറക്റ്റ് കറക്റ്റ്. നമുക്കൊന്ന് വെളിയിലേക്ക് ഇറങ്ങാം. ഈ ലോഡൊന്ന് പിടിച്ചടാ.
ഇവനേതോ നീഗ്രോന്റെ പ്രതിമയാട്ടാ.
ആ പ്രതിമകളെ വാചാരി നില്ല്. പക്ഷേ ഇതിന് മാത്രം മാലയില്ലടാ.
അയ്യോ,
ഒരു സമൂസയുടെ മാലയുണ്ട്. ഈ മാല ഞാൻ ഇവനെ ഇങ്ങനെ ചാർത്തി. എന്ത് പറയണ്ടേ, ഇല്ലെങ്കിൽ പ്രതിമ ഞെട്ടിപ്പോകൂലേ?
മാറിയിട്ടപ്പോ കൈയടിച്ചതല്ലേ? സോറി.
കുറച്ച് ഓലപ്പടക്കം ഉണ്ടായിരുന്നെങ്കിൽ പൊട്ടിക്കായിരുന്നു. മല ചാർത്തല്ലേ ആള് കൂടും.
എന്ത് ഇത്? എടാ ഈ പ്രതിമ വില്ലനാ.
അതെന്താ?
ദേ കത്തിയുണ്ട്.
അഹിംസ.
ഇത്ര വലിയ സിഗ്നല.
ആരാ ആരാ? ആ ഇത് ശരി, അപ്പൊ ഇത് നിന്റെ പണിയാണല്ലേ? അല്ലേടി?
ஐயோ, மாறு மாறு மாறு.
കേരളത്തിന്റെ വാതിലടക്കം ആര് പറഞ്ഞു മാമി?
ആ
ദിനേശിനെ കൊല്ലാൻ ഒരാള് കത്തിയോടെ മുറിയിல ഒളിച്ചിരിപ്പുണ്ട്.
എന്നെ കൊല്ലാനാ? അതിന് ഈ ലോകത്ത് എനിക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ഈ പിശാച.
പടക്കം പൊട്ടിച്ച് ഞങ്ങളെ കൊല്ലാൻ നോക്കിയതാണല്ലേ.
പ്ലാനൊക്കെ സൂപ്പറാ. എവിടുന്ന് കിട്ടി നാല് കോലങ്ങളെ?
അയ്യോ, ഞാൻ പറയരുത് സത്യം. നാലാമത്തത് കോലല്ല, ഒരാളാ. അന്ത ആള് ദിനേശിനെ കൊല്ലാനാണ് വന്നതെന്ന് ഫോണിൽ പറയുന്നത് ഞാൻ കേട്ടതാ.
ഏതായാലും ഒന്നകത്ത് കയറി ചെക്ക് ചെയ്യാം.
കറക്റ്റ്.
നീ കയറി.
അത് വേണ്ട, അയാൾ എന്ത് വിചാരിക്കും. വാസ്തോട്ടം തന്നെ ചെല്ല് ചെല്ല്.
അയാൾ എന്ത് വിചാരിക്കും? ഇവൻ പോട്ടെ.
ആ ആ
പേടിയാണെങ്കിൽ ഞാൻ തന്നെ കയറി നോക്കാം. ആരാണ് അവിടെ കയറി ഇരിക്കണേ?
ഇരുട്ടാണ് ഇരുട്ടാണ്, ആരെങ്കിലും വാണം വിട്ട് അറിയ നോക്കിയിറങ്ങി.
വാടാ ഇങ്ങോട്ട്.
എന്താ
ജനല പൊളിച്ചിരിക്കുന്നു.
വല്ലഭ, വല്ലഭോ, എടാ വല്ലഭ,
എന്റെ അമ്മേ, അയ്യോ, വാ വാസേട്ടാ, എഴുന്നേറ്റോ, പറ്റവൻ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എന്തോ ഓടിക്കോ.
എന്താണ് എന്താണ്?
ഞാൻ വിചാരിച്ചു അവൻ വന്നു എന്ന് വിചാരിച്ചു.
ആര് വന്നെന്ന് വിചാരിച്ച്? എന്റെ ദൈവമേ, ഇതുപോലത്തെ പേടിച്ചു ദൂരന്മാര്.
അതെ, ഞങ്ങൾക്ക് പേടിയുണ്ടെങ്കിലേ അത് നിന്റെ കാര്യത്തിലാ.
ആഹാ,
ഇനി ഞങ്ങളോട് ചോദിക്കാതെ നീ അനങ്ങി പോരുത്.
ആണാ?
സെക്യൂരിറ്റിയാ. നീ എന്താ ഒന്നും മിണ്ടാത്തത്?
നിങ്ങളല്ലേ പറഞ്ഞ അനങ്ങാൻ പാടില്ലെന്ന്.
അതായത് അനങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് ചോദിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ പാടില്ലെന്ന് അർത്ഥം.
ഓ പിന്നെ
ആ നിന്നെ അവിടെ നിന്നെ എങ്ങോട്ട് പോണ്?
എന്റെ ദൈവമേ, ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്.
പുറത്തേക്ക് പോണാ?
ആ,
ഒന്ന് പിടിച്ച പാസോട്ടാ.
അഹിംസാവാദിയായി ഞാൻ ആയുധം കൈകൊണ്ട് തൊടാൻ പാടില്ല.
ഇതൊരു ആയുധമായിട്ട് കാണണ്ട, നെല്ല് കുത്തുന്ന വെറും ഒരു ഒലക്കായിട്ട് സങ്കല്പിച്ചാ മതി.
വെറും ഒലക്കാണെങ്കിൽ പിടിക്കാം.
ആ നിനക്ക് എന്തെങ്കിലും പറ്റിയാലേ പരമ്പ അവനാ കുടുങ്ങുന്നത്. ആ ഒലക്കിങ്ങനെ ഒലക്കിങ്ങനെ, അതായത്
എന്നാ ഞാൻ
ഒന്ന് മാറി നിൽക്കടാ, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കേണ്ട ജോലിയുള്ളൂ അകത്ത്.
ഏയ് ബാത്റൂം ചെക്ക് ചെയ്യണം. അത് താഴണ്ടാ നോക്ക്.
കേറാൻ പറ്റുന്നില്ല. ഞാൻ എന്തൊരു മണ്ടനാ, കുനിഞ്ഞു കയറിയാ പോരെ.
റൈറ്റ്. സെക്യൂരിറ്റിയിൽ ഒരു നേരിയ പിഴവ് സംഭവിക്കാൻ പോലും ഞങ്ങൾ അനുവദിക്കില്ല.
ഇല്ല, ഒരാൺതരി പോലും ബാത്റൂമിനകത്തില്ല.
അയ്യോ,
വെള്ളമുണ്ടടാ.
പിന്നെ രാവിലെ അല്ലേ വെള്ളം, വെള്ളോടെയൊക്കെ വൈകുന്നേരല്ലേ?
എടാ പൈപ്പിന് വെള്ളമുണ്ടാ നോക്കടാ.
ഓ ദേ അടച്ചിട്ടിരിക്കുന്നു, അകത്താരോ ഉണ്ട്.
ആരാകത്ത്?
ഞാനാ.
ആ ഞാനാ.
ആ, ഇതുവഴി രക്ഷപ്പെടാം.
ആ തുടങ്ങിയോ?
തുടങ്ങാൻ പോണ്.
ഇതാ ശബ്ദത്തിനൊരു വ്യത്യാസം.
വേഗം ജോലി തീർക്കണം.
ഡിസ്റ്റർബ് ചെയ്യല്ലേ.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. അയ്യോ, ഇതെന്താ തമിഴ്നാട് ബാത്റൂമാ? ഇതുവഴി രക്ഷപ്പെടാ.
തട്ടാരരി തട്ടാരരി തര ടുരുടുരുരു തരരി ത.
<laughs>